കല്ലറ പഞ്ചായത്ത് പരിധിയിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാകുന്നു. UDF സർക്കാരിന്റെ കാലത്ത് മാഞ്ഞൂർ പഞ്ചായത്തിനായി പ്രഖ്യാപിച്ച പോലീസ് സ്റ്റേഷനാണ് ഇപ്പോൾ കല്ലറ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. ജൂൺ മാസത്തിൽ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കല്ലറ പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറഞ്ഞു. പഞ്ചായത്ത് വക 30 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് കെട്ടിടവുമാണ് പുതിയ പോലീസ് സ്റ്റേഷനായി വിട്ടു നൽകിയത്. UDF ഭരണകാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ് പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയത്. മാഞ്ഞൂർ പഞ്ചായത്തിന് യഥാസമയം സ്ഥലം കണ്ടെത്തുന്നതിനും കെട്ടിടം കണ്ടെത്തുന്നതിനും കഴിയാതെ വന്നതോടെയാണ് LDF സർക്കാർ കല്ലറ പഞ്ചായത്തിലെ സൗകര്യം ഉപയോഗപ്പെടുത്തുവാൻ തീരുമാനമെടുത്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറഞ്ഞു.
LDFന്റെ നേതാക്കന്മാരിവിടെ വരികയും മാഞ്ഞൂർ പഞ്ചായത്തിൽ അനുവദിച്ച പോലീസ് സ്റ്റേഷൻ സ്ഥലത്തിന്റെ ഇല്ലായ്മയുടെ പേരിൽ അത് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് കല്ലറ പഞ്ചായത്തിൽ സ്ഥലം തരുവാണെങ്കിൽ കല്ലറയിലൊരു പോലീസ് സ്റ്റേഷൻ ആവശ്യമാണല്ലോ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഉടൻ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി കൂടി കല്ലറയിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 30 സെൻറ്റ് പുറമ്പോക്ക് ഭൂമിയും അതോടൊപ്പം പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച ഒരു ഇരുനില കെട്ടിടവും, കല്ലറയുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരു പോലീസ് സ്റ്റേഷൻ ആവശ്യമായതിനാൽ ഒരുപാട് കുറ്റകൃത്യങ്ങളും ടിപ്പർ ലോറികളും പാഞ്ഞു പോകുന്നതും കഞ്ചാവ് വേട്ടക്കാരും കഞ്ചാവ് ആൾക്കാരും ഒക്കെ ഉള്ള ഒരുപാടുള്ള സ്ഥലമായതിനാൽ ഒരു പോലീസ് സ്റ്റേഷൻ ഇവിടെ വരിക എന്നുള്ളത് കല്ലറക്കാരുടെ ഒരു ആവശ്യമാണ്. തന്നെയുമല്ല, ഇപ്പോൾ കടുത്തുരുത്തി സ്റ്റേഷനെ ആശ്രയിക്കുന്ന കല്ലറ പഞ്ചായത്തിൽ ഒരു പോലീസ് എത്തണമെങ്കിൽ റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്ത് വരണം. അത് നേരത്തെ ഇവിടെ ഒരു കള്ളനെ പിടിച്ച് പോലീസ് വരുന്ന നേരത്തെ നേരം വെച്ചുകൊണ്ടിരുന്ന കള്ളൻ ഓടിപ്പോകുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് ആ പോലീസ് സ്റ്റേഷന്റെ ആവശ്യത്തെ അനുസരിച്ച് ഞങ്ങൾ ഈ സ്ഥലവും വിട്ടുകൊടുത്തിട്ട് ഏകദേശം 3.5 വർഷത്തോളമായി. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് നമ്മുടെ സ്ഥലം റവന്യൂവിന് നമ്മൾ വിട്ടുകൊടുത്തു. റവന്യൂ അത് പോലീസ് ആഭ്യന്തര വകുപ്പിന് കൈമാറി. ഇപ്പം അത് സ്ഥലവും കെട്ടിടവും ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് ഉള്ളത്.
കേരളത്തിലെ ഒരു പഞ്ചായത്തും ഏറ്റെടുക്കാത്ത അല്ല ചെയ്യാത്ത കാര്യമാണ് കല്ലറ പഞ്ചായത്ത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. സ്വന്തമായി ഉണ്ടായിരുന്ന 30 സെൻറ്റ് സ്ഥലവും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പണിത കെട്ടിടവും ഇരുനില കെട്ടിടവും പോലീസ് സ്റ്റേഷന് വേണ്ടിയിട്ട് ഹോം ഡിപ്പാർട്ട്മെൻറ്റിന് നിരാക്ഷേപമായി കൈമാറിയിട്ടുള്ളതാണ്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് സംഭവമാണ്. ഒരു പഞ്ചായത്തും ചെയ്യാത്ത കാര്യമാണ്. മറ്റ് പഞ്ചായത്തുകൾ സ്ഥലം വിട്ടുകൊടുത്ത് കാണും, അതനുസരിച്ച് കെട്ടിടം ഹോം ഡിപ്പാർട്ട്മെൻറ്റ് പണിത് കാണും. അതല്ലാതെ ഏറ്റവും പുതുമയുള്ള ഏറ്റവും മാതൃകാപരമായൊരു കാര്യമാണ് ഈ പഞ്ചായത്ത് ചെയ്തത്.
സ്ഥലവും കെട്ടിടവും വിട്ടു നൽകി കല്ലറ ഗ്രാമപഞ്ചായത്ത് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. നിലവിൽ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് കല്ലറ. ഗൗരവതരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങുന്നത് പതിവായതോടെ പലപ്പോഴും പോലീസിന്റെ സേവനം യഥാസമയം ജനങ്ങൾക്ക് ലഭിക്കാതെ പോകാറുണ്ട്. പഞ്ചായത്ത് വിട്ടു നൽകിയ കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി 36 ലക്ഷം രൂപ CK ആശ MLA അനുവദിച്ചിരുന്നു. ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. ഇനി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ മാത്രമാണ് ലഭിക്കാനുള്ളതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.